കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് നാളെ രാത്രി തിരിതെളിയും. നാളെ രാത്രി അക്കരെ കൊട്ടിയൂരിൽ ചോതിവിളക്ക് കൊളുത്തി നെയ്യാട്ടം നടക്കും. നെയ്യാട്ടത്തിനുള്ള നെയ്യമൃതുമായി എൺപതോളം മഠങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തോളം നെയ്യമൃത് വ്രതക്കാർ ഇന്നലെ യാത്ര തുടങ്ങി. ഇന്നലെ രാത്രി എടയാറിൽ തങ്ങിയ നെയ്യമൃത് സംഘങ്ങൾ ഇന്ന് രാത്രി മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലാണ് തങ്ങുക. നാളെ ഉച്ചയോടെ ഇക്കരെ കൊട്ടിയൂരിലെത്തും. നാളെ രാത്രി അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിച്ച് ചോതി വിളക്ക് തെളിയിച്ച് നാളം തുറന്നാൽ നെയ്യാട്ടത്തിനുള്ള രാശി വിളിക്കും. ആദ്യം വില്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും കലശപാത്രത്തിലെ നെയ് ആടിക്കഴിഞ്ഞാൽ മറ്റ് നെയ്ക്കിണ്ടികളിലെ നെയ് പാരമ്പര്യക്രമത്തിൽ ചിട്ടയോടെ ആടുന്നതാണ് കൊട്ടിയൂരിലെ നെയ്യാട്ടം.
A K G Memorial Cooperative Hospital, Kannur.